നമ്മുടെ ഫ്ലോക്സ് ചെടിയാണ് കേട്ടോ. പൂക്കളൊക്കെ കുറേ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സീഡ്സൊക്കെ നമുക്ക് എടുക്കാനായി നിൽക്കുന്ന പ്രായമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? എല്ലാവരും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്നതും ഒരു തൈ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നതുമായൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഡബിൾ പെറ്റൽസ് Petunia. അപ്പോൾ ആ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആ ചെടി പിടിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് കുറേ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. ഒത്തിരി ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ Petunia ചെടി. കാണുന്നുണ്ടോ? അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ചെടിയാണ്. പക്ഷേ പിന്നെ ഒരു സമയത്ത് ഈ ഒരു ചെടി നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് നശിച്ചു പോയായിരുന്നു കേട്ടോ. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടികൾ ഇവിടെ ഹാങ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ചെടികളുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് പിടിച്ചെടുത്ത് അത് നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഇട്ട് വരാനായിട്ടൊക്കെ ഇതിനെന്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരോടൊക്കെ ഒരു ചോദ്യം കേട്ടോ, എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴകൾ ലഭിച്ചിട്ടുണ്ടോ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും ഒന്ന് മഴ കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇതുവരെയും ഇവിടെ ഒരു മഴ പോലും കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഉണ്ടല്ലോ, മഴ കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നം തന്നെയാണ് കേട്ടോ ചെടികൾക്ക്. നമ്മളെത്ര നമ്മൾ നനച്ചു കൊടുത്താലും പക്ഷെ നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഒരു തുള്ളി വെള്ളം അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര ഒരു എനർജി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ചെടികൾക്കുണ്ട്, അതായത് മഴ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. അപ്പം മഴ കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇപ്പം നമ്മുടെ ചെടികളിൽ മൊത്തത്തിൽ പൂക്കൾ കുറവാണ് കേട്ടോ എല്ലാ ചെടിയിലും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഭയങ്കര ചൂടാണ്. ചൂട് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ദേഹം മുഴുവനും ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ പൊള്ളുന്ന ചൂടാണ്. ആദ്യം തന്നെ ഉണ്ടല്ലോ നമ്മുടെ Petunia ചെടി നമ്മൾ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റിയൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്യാവശ്യം വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമുള്ള ചെടിയല്ല, പക്ഷേ കൂടുതലും ഈ ചെടി ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ ഇങ്ങനെയൊരു ഷെയ്ഡും എന്നാൽ കുഴപ്പമില്ലാത്തൊരു വെളിച്ചം കൂടെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ ചെടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിനുള്ളൊരു പറ്റിയ സ്ഥലമാണ് കേട്ടോ ഞാൻ ഈ സെറ്റ് ചെയ്തിട്ടേക്കണത്. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിലൊക്കെ ഇതുപോലത്തെ ചെടികളുണ്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ ചെടികൾക്ക് കൊടുക്കേണ്ടത് നനവ്. നനവ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അധികം വെള്ളം ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടി നമുക്ക് പിടിച്ചു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ചെടീൻ്റെ ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ നമ്മൾ മാറ്റി കുത്തി പിടിപ്പിക്കുന്നത്. പക്ഷേ ഇതിന് സീഡ്സ് കുറേ പേരൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ചെടിയിൽ നിന്നും ഇന്ന് വരെ ഒരു സീഡ്സ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ ചെടി പിടിപ്പിക്കുന്ന മുഴുവനും നമ്മുടെ ഇതുപോലെ ഇങ്ങനെ കട്ടിങ് എടുത്തിട്ടാണ് മാറ്റി കുത്തി പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഡബിൾ Petunia ചെടി ഉണ്ടല്ലോ, ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ നാടൻ വെറൈറ്റി ഉണ്ട്. അപ്പം നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി നമുക്ക് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ തണ്ടുകൾ കുറച്ചും കൂടെ കട്ടി കൂടുതലും പൂക്കൾ കുറച്ചും കൂടെ വലിപ്പമുള്ളതുമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഹൈബ്രിഡിന് ഒത്തിരി കളർ വെറൈറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു നാടൻ പെറ്റൂണിയയ്ക്ക്, ഡബിൾ പെറ്റൂണിയയ്ക്ക് ഈ ഒരൊറ്റ കളർ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ഇനി ഇതിൽ നിന്ന് വേറെ കളറുകൾ ആരുടെയും കയ്യിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ ഈ ഒരു കളറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു നാടൻ പെറ്റൂണിയൻ്റെ പ്രത്യേകത നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നത് ഇതുപോലെ ഇതിൻ്റെ തണ്ടുകൾ വളരെ കട്ടി കുറവായിരിക്കും. ഒരു ഈർക്കലിയുടെ തണ്ടുകൾ പോലെയായിരിക്കും കേട്ടോ, കട്ടി കുറഞ്ഞിട്ട്. പിന്നെ പൂക്കളും അത്യാവശ്യം വലിയ വലിപ്പമൊന്നും ഉണ്ടാകില്ല, പിന്നെ പൂക്കൾക്ക് വലിപ്പം കുറവായിരിക്കും. ഈ രണ്ട് ചെടികളും തമ്മിൽ കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കേട്ടോ, നമ്മുടെ നാടനും ഹൈബ്രിഡും തമ്മിലുള്ള വ്യത്യാസം. ഈ ഒരു ഡബിൾ Petunia ചെടി ഉണ്ടല്ലോ, നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത് ഇതുപോലത്തെ കട്ടിങ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന ഇതുപോലത്തെ കട്ടിങ് വേണം നമുക്ക് മാറ്റി കുത്തി പിടിപ്പിക്കാനായിട്ട്. അപ്പം ഞാൻ അതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മുടെ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് കൂടുതൽ ബ്രാഞ്ചസ് വന്നിട്ട് നമുക്ക് ഒത്തിരി പൂക്കൾ തരും കേട്ടോ നമ്മുടെ ഈ ഒരു ചെടി. അപ്പം ഞാനൊരു ചെറിയത് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെടി നട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് നമ്മുടെ സാധാ പുഴ മണലാണ്. അപ്പം മണലുള്ളവർ മണലെടുക്കുക, ഇനി അതില്ലാത്തവർ എംസാൻഡ് ആണെങ്കിലും എംസാൻഡ് എടുത്താൽ മതി. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കതിൽ നമ്മുടെ ഈ ഒരു ചെടീനെ നട്ടു കൊടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഇത് ഞാനൊരു റൂട്ടി ഹോർമോണോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ നമ്മളിതിൽ പിന്നെ തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ഇതേ ഈ ഒരു മണലിലേക്ക് ഇങ്ങനെ കുത്തി വെക്കുന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ് നമ്മുടെ ഈ ഒരു ചെടി നമുക്ക് നട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുക്കുക. എന്നിട്ട് നല്ല ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് എല്ലാ ദിവസവും ഒരു നേരം നനച്ചു കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് ഈ ചെടി റൂട്ടായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ഈ ഒരു ചെടി സെയിലിനില്ല കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർ ചെടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് തരാനില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ചെടികളാക്കിയെടുത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ചെടിക്ക് കൊടുക്കുന്ന ഒരു വളപ്രയോഗം, അതായത് ഞാൻ കൊടുക്കുന്ന വളം എന്താന്ന് പറയാം. നല്ലതുപോലെ പൊടിച്ച ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. കൂടാതെ നമുക്ക് മുട്ടത്തൊണ്ടുണ്ടല്ലോ, മുട്ടത്തൊണ്ടൊക്കെ എല്ലാവരും വീട്ടിൽ കൂടെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് അത് നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫ്ലവറിങ് തരുന്ന അതൊക്കെ കൊടുത്തിട്ടുണ്ട് വരുവേ. പിന്നെ ഞാൻ കൊടുക്കുന്നത് മറ്റു വളങ്ങളൊന്നും തന്നെ ഞാൻ ഈ ചെടിക്ക് കൊടുക്കാറില്ല. പിന്നെ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ NPK 19, അത് നമ്മുടെ ഈ ചെടികളുടെ ലീഫിൽ കൂടെ, അതായത് നമ്മൾ 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു 15 ദിവസം കൂടുമ്പം നമ്മുടെ ചെടിയുടെ ലീഫിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട്, അതായത് ഒരു വളം കുറഞ്ഞ് ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് നമ്മുടെ ചെടികളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ ചെടികൾ പെട്ടെന്ന് നല്ല പച്ചപ്പിൽ നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല ചെടി നല്ല ഹെൽത്തിയായി നിന്നാൽ മാത്രമാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെടികളിൽ പൂക്കളും തരുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഈ ചെടിയിൽ പൂക്കൾ വരുന്നതിനനുസരിച്ച് ഇത് കണ്ടോ താഴേക്ക് ഇങ്ങനെ ഒരു ഗ്രോത്ത് ഇല്ലാതെ ഇങ്ങനെ വരുന്ന കണ്ടോ. അപ്പോൾ അത് മെയിനായിട്ട് ഒന്ന് എനിക്ക് തോന്നണേ ഇപ്പം നല്ല ഒരു ചൂടുള്ള സമയമാണ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ വരാറില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ചെടി കാണാനായിട്ട് വലിയ ഭംഗി തോന്നൂല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ പൂക്കളെ നോക്കരുത്, അപ്പോൾ ചെടി കുറച്ചും കൂടെ നല്ല ബുഷിയായിട്ട് വരാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ പൂ ഉള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ മൊത്തം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ ഈ ചെടികൾ വീണ്ടും നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാൻ അധികം താമസിക്കാതെ കട്ട് ചെയ്യട്ടെ, ഇന്ന് കട്ട് ചെയ്യില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല പൂക്കളുണ്ട്, കുറച്ച് പൂവൊന്ന് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കാണിക്കാത്തത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആ ഒരു ചെടിയുടെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും Petunia ചെടിയൊക്കെ കിട്ടാനുള്ളവരും അല്ലെങ്കിൽ ഇനി കൈവശമുള്ളവരൊക്കെ ഇതുമാതിരിയൊക്കെ ചെയ്ത് നോക്കുക. നമ്മുടെ ചെടീനെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ല ചെടിയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലോ നല്ല കുറേ കളർ ചെടികളാണ് കേട്ടോ, കളർ ലീഫ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമുക്കിങ്ങനെ പോണ വഴിക്കുന്നൊക്കെ എവിടുന്നേലും കാണുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ചെടീൻ്റെ കമ്പൊക്കെ ഒടിച്ചുകൊണ്ട് വരും. പിന്നെ ഇതൊക്കെ നട്ട് നമുക്ക് നല്ല ചെടിയാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനത്തെ ചെടികളൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ചെറിയൊരു കുറച്ച് ഒരു പോട്ടി മിക്സറിലൊക്കെ നിറച്ച് അങ്ങ് നട്ട് വെച്ചാൽ മതി, നല്ലോണം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട്, ഇത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ ചെയ്യാനായിട്ട് എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളുമാണ് നമ്മുടെ എനർജി എന്ന് പറയാനായിട്ട്. നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ തരുമ്പോൾ നമുക്ക് വീണ്ടും നല്ല പ്രചോദനമായിട്ട് വീണ്ടും നല്ല നല്ല വീഡിയോകൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.